തന്നെ അറിയില്ലെന്ന നടൻ നിവിൻ പോളിയുടെ വാദം കള്ളമെന്ന് പറയുകയാണ് പരാതിക്കാരി. നിർമ്മാതാവ് എ കെ സുനിലാണ് നിവിൻ പോളിയെ പരിചയപ്പെടുത്തിയതെന്നും മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചെന്നും പരാതിക്കാരി ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. ദുബൈയിൽ വെച്ചിട്ടാണ് അതിക്രമം ഉണ്ടായതെന്നും സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്താണ് പീഡിപ്പിച്ചതെന്നും താൻ നേരത്തെയും പരാതി നൽകിയതാണെന്നും ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് നടപടി ഉണ്ടായില്ലെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. ശ്രേയ എന്ന പെൺകുട്ടിയാണ് ഈ സംഘത്തെ പരിചയപ്പെടുത്തിയതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. നിവിൻ പോളിയുടെ പ്രസ് മീറ്റിന് ശേഷമാണ് പരാതിക്കാരിയുടെ ഈ പ്രതികരണം. തന്നെ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്നും ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചുവെന്ന് ആദ്യ പരാതിയിൽ പറഞ്ഞിരുന്നുവെന്നും പരാതിക്കാരി പറയുന്നു. തന്റെ വീഡിയോ ഡാർക്ക് വെബിൽ ഇടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും സോഷ്യൽ മീഡിയ വഴി ആക്രമിച്ചുവെന്നും വണ്ടി ഇടിപ്പിച്ചു കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും സഹിക്കാൻ വയ്യാതെയാണ് പരാതി കൊടുത്തതെന്നും തനിക്ക് ശത്രുക്കളില്ല, ഇവരൊക്കെയാകാം സൈബർ ആക്രമണത്തിന് പിന്നിലെന്നും പരാതിക്കാരി പ്രതികരിച്ചു. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ നല്ല സമീപനമായിരുന്നില്ല എന്നും പീഡനം നടന്നത് വിദേശത്താണ്, അതിനാൽ തെളിവുകൾ കൊണ്ടുവന്നാൽ മാത്രം കേസെടുക്കാമെന്നാണ് പോലീസ് പറഞ്ഞതെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ട്, ഏത് അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും പരാതിക്കാരി വ്യക്തമാക്കി. 2023 നവംബർ ഡിസംബർ മാസത്തിലാണ് സംഭവം നടക്കുന്നതെന്നും യുവതി പറയുന്നു. അതേസമയം അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് നടൻ നിവിൻ പോളിക്കെതിരെ യുവതി പരാതി നൽകിയത്. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ തന്റെ കൈവശം തെളിവുകളൊന്നുമില്ല എന്നും സംഭവ സമയത്ത് താൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നിവിൻ പോളിയുടെ കൈവശമാണെന്നും അതുകൊണ്ടാണ് നിവിൻ പോളി ധൈര്യമായി രംഗത്ത് വരുന്നതെന്നും പരാതിക്കാരി പറയുന്നു. കേസുമായി മുന്നോട്ട് പോകുമെന്നും സത്യം തെളിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. തെളിവുകളെല്ലാം നിവിൻ പോളിയുടെ കയ്യിലാണുള്ളത്. യൂറോപ്പിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ശ്രേയ 3 ലക്ഷം രൂപ വാങ്ങിയെന്നും പിന്നീട് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുവെന്നും നവംബറിലാണ് നിർമ്മാതാവ് സുനിൽ ഉപദ്രവിക്കുന്നത്. ദുബൈയിലെ ഫ്ലോറ ക്രീക്ക് എന്ന ഹോട്ടലിൽ വെച്ചാണ് ഉപദ്രവിച്ചതെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. വീട്ടുകാർ അറിയാതെയാണ് താൻ പോയത്. ആരോടും പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നുവെന്നും 3 ദിവസം ഫ്ളാറ്റിലെ റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചുവെന്നും ആദ്യ ദിവസം ബിനു, കുട്ടൻ, ബഷീർ എന്നിവർ ശ്രേയയ്ക്കൊപ്പം വന്ന് എ കെ സുനിലുമായുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചുവെന്നും ഇവർ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും ഭർത്താവ് വീട്ടിലല്ലാത്ത സമയത്ത് വീട്ടിലെത്തി CCTV camera വെച്ചു ഭർത്താവിന്റെ ഫോൺ ഹാക്ക് ചെയ്ത് നിയന്ത്രിച്ചിരുന്നുവെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. ഭർത്താവ് ഇടപെട്ട് ഡിസംബർ 17-ന് നാട്ടിലെത്തി. ദുബൈയിലുള്ള കസിന്റെ സഹായത്തോടെയാണ് നാട്ടിലേക്ക് പോയത്. നാട്ടിലെത്തിയ ശേഷമാണ് ദുരനുഭവം ഉണ്ടായത് ഭർത്താവിനെ അറിയിച്ചതെന്നും നിവിൻ പോളി പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടില്ല എന്നും നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് പരാതിക്കാരിയുടെ ബാധ്യതയായി എന്നും 5 മാസത്തിന് ശേഷമാണ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഭർത്താവാണ് കേസ് കൊടുക്കാൻ ആത്മവിശ്വാസം നൽകിയതെന്നും യുവതി പറയുന്നുണ്ട്. ഇതുവരെ തങ്ങൾക്കെതിരെ ഒരു കേസുമില്ല. ശ്രേയയാണ് സുനിലിനെ പരിചയപ്പെടുത്തിയത്. ശ്രേയ ഇപ്പോഴും ദുബായിലാണെന്നും പിന്നീട് ശ്രേയയോട് സംസാരിച്ചിട്ടില്ല എന്നും ശ്രേയ നമ്പർ ബ്ലോക്ക് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയപ്പോൾ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് പറഞ്ഞിരുന്നുവെന്നും പരാതി നൽകിയപ്പോൾ എഴുതി നൽകിയില്ല.
പീഡിപ്പിക്കപ്പെട്ടെന്ന് സർക്കിളിനോട് മൊഴി നൽകിയിരുന്നു. അവർ അത് മൊഴിയിൽ ഉൾപ്പെടുത്തിയില്ല എന്നും നീതി കിട്ടും വരെ മുന്നോട്ട് പോകുമെന്നും പീഡനം നടന്ന ഫ്ളാറ്റിലെ CCTV ഫുട്ടേജിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെന്നും ഫ്ളാറ്റിന്റെ ഉടമയുമായി ബന്ധപ്പെട്ടെങ്കിലും അത് ലഭിച്ചില്ല എന്നും മറ്റാരുമായി ഈ വിഷയം സംസാരിച്ചിട്ടില്ല എന്നും ഭക്ഷണം പോലും തരാതെയായിരുന്നു 3 ദിവസം ഉപദ്രവിച്ചതെന്നും AK Sunil പറഞ്ഞാൽ എന്തും ചെയ്യുമെന്ന് നിവിൻ പോളി പറഞ്ഞിരുന്നുവെന്നും യുവതി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസമാണ് നിവിൻ പോളിക്കെതിരെ പരാതിയുമായി നേര്യമംഗലം സ്വദേശിയായ യുവതി രംഗത്തെത്തിയത്. യുവതിയുടെ പരാതിയിൽ ആറാം പ്രതിയാക്കിയാണ് നടൻ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിർമ്മാതാവ് AK Sunil അടക്കം കേസിൽ 6 പ്രതികളാണുള്ളത്. നിവിൻ പോളിയാണ് ആറാം പ്രതി. എന്നാൽ ആരോപണം നിവിൻ പോളി നിഷേധിക്കുകയാണ് ചെയ്തത്. പരാതി അടിസ്ഥാനരഹിതമാണെന്നും ഈ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും നിവിൻ പോളി പറഞ്ഞു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കരുതിക്കൂട്ടി അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും നിവിൻ പോളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1.5 മാസം മുമ്പ് കേസിന്റെ കാര്യം പറഞ്ഞു ഒരു CI തന്നെ വിളിച്ചിരുന്നുവെന്നും പരാതി വായിച്ചു കേൾപ്പിച്ചിരുന്നുവെന്നും നിവിൻ പോളി പറഞ്ഞു. എന്നാൽ പരാതിക്കാരിയെ അറിയില്ലെന്ന് താൻ പോലീസിനോട് പറഞ്ഞുവെന്നും വ്യാജ പരാതിയാകാമെന്ന് പോലീസ് തന്നെ തന്നോട് പറഞ്ഞുവെന്നും നിവിൻ പോളി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.